ഞാൻ bigboss സീസൺ ടൂവിൽ മത്സരിച്ച ഒരാളാണ്. അപ്പോൾ അതിൻ്റെ നിലവാരത്തിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള സീസണിൽ ആ നിലവാരത്തിൻ്റെ ഏരിയയിലേക്ക് ആ ആ സീസൺ മാത്രമല്ല, ഞാൻ ഞാനിപ്പോൾ ഗ്രേഡ് കൊടുത്തിട്ടുണ്ട്. സീസൺ വണ്ണിന് നമുക്ക് എ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ സീസൺ ടു ബി ഗ്രേഡ്, അത് കഴിഞ്ഞ് C, then D, then E, അങ്ങനെ എഫ് എന്നൊക്കെ പറഞ്ഞ ആ ഓരോ വർഷം കഴിയുമ്പോഴും ഇതിൻ്റെ നിലവാരം മത്സരാർത്ഥികളിൽ കുറച്ച് പേരുടെ പ്രവർത്തനങ്ങൾ കാരണം കുറഞ്ഞു വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓരോ വർഷം കഴിയുമ്പോഴും നിലവാരം കുറയും.
അപ്പോൾ ഇത് അങ്ങനെ അങ്ങനെ വ്യക്തിയുടെ പേരെടുത്ത് പറയാൻ പറ്റില്ല, ഒന്നോ രണ്ടോ പേരല്ലല്ലോ, കുറച്ച് പേരാണ്.
ആ കുറച്ചു പേരുടെ പ്രവർത്തനങ്ങൾ ആരാ?
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണെ ഉദ്ദേശിച്ചാണ് നിങ്ങൾ സീസൺ സിക്സിനെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സീസൺ സിക്സും നിലവാരം നല്ലത് തന്നെയാണ്. കാരണം അവർ സെലക്ട് ചെയ്തെടുത്ത മത്സരാർത്ഥികൾ നമ്മളെ പോലെയുള്ള ആൾക്കാരിൽ നിന്നുള്ള കണ്ടസ്റ്റൻസിനെ തന്നെയാണ്. പക്ഷേ ഈ കണ്ടസ്റ്റൻസ് അകത്ത് കയറി കഴിയുമ്പം കയറുന്നതിന് മുമ്പ് പ്ലാൻ ചെയ്തത് എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. പക്ഷെ കയറി കഴിയുമ്പോഴാണ് നമ്മൾ പല രഹസ്യങ്ങളും പുറത്തുനിന്ന് അറിയുന്നത്. അങ്ങനെ വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്ത് വന്നു. ഇപ്പം ഇയാൾ ചോദിച്ച പോലെ സീസൺ ടു എന്ന് പറയുന്നത് ഞാൻ മത്സരിച്ച സീസണിൽ ഞാൻ അകത്ത് കയറിയിട്ട് പോലും കയറുമ്പോൾ പോലും എനിക്കറിഞ്ഞൂടാ ആരൊക്കെയാണ് എന്നോടൊപ്പം വരാനുള്ളത് എന്ന്. അകത്ത് കയറിയിട്ടാണ് ഞാൻ എന്നോടൊപ്പമുള്ള ഈ വലിയ സെലിബ്രിറ്റികളായ മത്സരാർത്ഥികളെയൊക്കെ കാണുന്നത്. അപ്പം രഹസ്യ സ്വഭാവം സീസൺ ടൂവിലും സീസൺ ഒന്നിലും എനിക്ക് തോന്നുന്നു സീസൺ ത്രീയിലും ഒക്കെ രഹസ്യ സ്വഭാവങ്ങൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ കറക്റ്റ് സീക്രസി ഉണ്ടായിരുന്നു ഇല്ലേ? പക്ഷേ ഇപ്പോഴത്തെ ഈ സീസൺ സിക്സിലേക്ക് വന്നു കഴിയുമ്പോൾ എനിക്ക് തന്നെ വിഷമം ഉണ്ടാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ മറ്റന്നാ കയറാൻ പോകുന്ന അല്ലെങ്കിൽ നാളെ കയറാൻ പോകുന്ന ആൾക്കാരെ കുറിച്ച് നിങ്ങളുടെ കൂട്ടത്തിലുള്ള, നിങ്ങളെല്ലാവരും അല്ല, ചില യൂട്യൂബുകളിൽ ഇന്നും ഇന്നലെയായിട്ടൊക്കെ തന്നെ പ്രഡിക്ഷൻസ് എന്നല്ല പറയുന്നു, ഇന്നയാൾ കയറാൻ പോകുന്നു, ഇന്നയാൾ വരാൻ പോകുന്നു. അപ്പോൾ ഇതിന്റെ സീക്രസി അങ്ങ് താന്നു പോകുമ്പോൾ നമുക്കൊരു കാണാനൊരു ത്രില്ലുണ്ടാവുമോ? ഉണ്ടാവില്ല. ഉണ്ടാവുമോ? ഇല്ല. കാരണം ഞാൻ രണ്ട് ദിവസം മുമ്പേ ഒരു യൂട്യൂബിനകത്ത്, ഞാൻ എല്ലാ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്നതാണ്, അതിനകത്ത് തന്നെ ഈ പ്രാവശ്യം കയറി ജോജി ചേട്ടനും അതുപോലെ തന്നെ മറ്റേ ജുനൈസും മറ്റേ പുള്ളിയൊക്കെ കയറുന്നത് രണ്ടു ദിവസം മുമ്പേ തന്നെ ഞാനിത് കണ്ടു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഷോയുടെ നിലവാരം കുറയ്ക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിന്റെ സീക്രസികൾ പൊളിച്ചു കളയുന്ന രീതിയിൽ ആരൊക്കെയോ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അകത്തുനിന്ന് തന്നെ ഈ ന്യൂസ് പുറത്ത് വന്നെങ്കിലല്ലേ നിങ്ങൾ അറിയത്തുള്ളൂ, അല്ലേ? മിണ്ടാതിരിക്കരുത്, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്താലേ പറിച്ച ശരിയാവും.
ഈ സെക്കൻഡ്.
ഞാൻ ഒന്നുകൂടെ പറയാം, കാരണം ഞാൻ